Hi hello, welcome to Naazus world. Naazus വേൾഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ലോട്ടസിൻ്റെ ട്യൂബർ പോട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് ഒരുപാട് ഫ്രണ്ട്സ് സംശയങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അത് ഒരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് കരുതി ഞാൻ പോട്ട് ചെയ്യുന്ന മെത്തേഡാണ് ഇവിടെ കാണിക്കുന്നത്. ലോട്ടസിൻ്റെ ട്യൂബേഴ്സൊക്കെ പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുമ്പം അത്യാവശ്യം നല്ല സ്പേസുള്ള ടബ് തന്നെ നോക്കിയെടുക്കാൻ ശ്രമിക്കുക. ഇതിപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ഇഞ്ചോളം ഹൈറ്റും ഒരു ഇരുപത്തിരണ്ട് ഇഞ്ചോളം ഡയമീറ്ററും വരുന്നൊരു ടബ്ബാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആദ്യമായിട്ട് ഇതിലേക്ക് കുറച്ച് എല്ലുപൊടി, ഞാനിപ്പോൾ ഇവിടെ രണ്ട് കൈപ്പിടിയോളം എല്ലുപൊടി ഉപയോഗിക്കുന്നുണ്ട്. എല്ലുപൊടി നമ്മളെ ഫ്ലവറിങ്ങിനും അതുപോലെ നല്ല ട്യൂബേഴ്സ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു പോഷകഘടകമാണ്. അതിനുശേഷം ഡി എ പി, ഇത് നിർബന്ധമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. രാസവളമാണ്, പക്ഷേ സ്ലോ റിലീസിങ് ആയതുകൊണ്ട് നമുക്ക് തുടക്കത്തിൽ തന്നെ ഉപയോഗിച്ച് കരുതിയിട്ട് ഒരു പ്രശ്നമില്ല. അതിനുശേഷം നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞ ചാണകം അല്ലെങ്കിൽ ആട്ടിൻകാഷ്ടം, ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ഉപയോഗിക്കാവുന്നതാണ്. എനിക്കിപ്പോൾ ഇവിടെ ആട്ടിൻകാഷ്ടമാണ് കിട്ടുന്നത്, ഞാൻ ആട്ടിൻകാഷ്ടമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിലുള്ള കല്ലും കട്ടയും അതുപോലെ പ്ലാസ്റ്റിക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി കൊടുക്കണം. കണ്ടില്ലേ, ഇതുപോലത്തെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഉടച്ചിട്ട് കൊടുക്കാൻ പറ്റുന്നതൊക്കെ ഉടച്ചിട്ട് കൊടുക്കണം. ഈ കല്ലും കട്ടയൊക്കെ കടന്നു കഴിഞ്ഞാൽ ഈ റണ്ണേഴ്സൊക്കെ ഓടി തുടങ്ങുമ്പോൾ ചിലപ്പോൾ റണ്ണേഴ്സൊക്കെ അതിൽ ടച്ച് ചെയ്തിട്ട് നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അതൊക്കെ ഒഴിവാക്കണം എന്ന് പറയുന്നത്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കല്ലും എല്ലാം ക്ലീനാക്കി ഇതിലേക്ക് നല്ല പൊടിഞ്ഞ മണ്ണിട്ട് കൊടുക്കണം. കല്ലൊന്നുമില്ലാത്ത നല്ല മണ്ണിട്ട് കൊടുക്കുക. പാടത്തെ ചെളിയാണെങ്കിൽ അതായാലും മതി. ഇത് നന്നായിട്ട് നിരത്തിയ ശേഷം അതിലേക്ക് മണ്ണിടുക. മണ്ണിടുമ്പോഴും അതിലുള്ള മണ്ണിൻ്റെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൈകൊണ്ട് ഉടച്ചിട്ട് കൊടുക്കണം. ദാ ഇതുപോലത്തെ കട്ടകളൊക്കെ നന്നായിട്ട് ഉടച്ചിട്ട് വളമായിട്ട് മണ്ണ് മിക്സ് ആക്കരുത്. മണ്ണിൻ്റെ മേ വളത്തിൻ്റെ മുകളിലിട്ടിട്ട് മണ്ണ് നിരത്തി കൊടുക്കുക, ടബിൽ ലെവലാക്കുക. ഈ പോട്ടിംഗ് മിക്സും വളവും എല്ലാം കൂടി ടബിൻ്റെ ഏകദേശം ഒരു പകുതി ഭാഗത്തോളം മതിയാവും. ബാക്കി ഭാഗം വാട്ടർ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടോ, ഇത് ഇതിപ്പോൾ നല്ല ലെവലിൽ മണ്ണിട്ട് നല്ല നിരപ്പാക്കിയിട്ടുണ്ട്. ഇതിലുള്ള കല്ലും എല്ലാം എടുത്ത് മാറ്റി മണ്ണിൻ്റെ കട്ടകളൊക്കെ ഉടച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ച് ഞാനിപ്പോൾ ഒരു രണ്ട് പാത്രം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഒരു ചളി പരുവത്തിലാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. എന്നിട്ടാണ് ട്യൂബർ വെച്ച് കൊടുക്കുക.
കണ്ടോ, ട്യൂബർ എടുക്കുമ്പോൾ അതാ നല്ല ലീഫൊക്കെ വന്നതിന് ശേഷം പോട്ട് ചെയ്യാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം ഫ്രഷ് ട്യൂബർ ഒരിക്കലും പോട്ട് ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. ഇതാവുമ്പോൾ നല്ല ഗ്രോത്തൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പുതിയ വേരൊക്കെ വന്ന ട്യൂബേഴ്സ് ആയതുകൊണ്ട് പെട്ടെന്ന് പിടിച്ചു കിട്ടും. എന്നിട്ടൊരു ചാല് പോലെ എടുത്തിട്ട് സൈഡ് ഭാഗത്ത് വേണം ട്യൂബർ വെക്കാനായിട്ട്. ചാല് പോലെ എടുത്തിട്ട് അതിൽ ട്യൂബർ വെച്ചിട്ട് അതിൻ്റെ ആ ബൾബ് പോലെ വരുന്ന ഭാഗമൊക്കെ മണ്ണിൻ്റെ അടിയിലാക്കുക. എന്നിട്ട് കണ്ടോ, ഈ ഗ്രോ ടിപ്പ് ഒന്നും മണ്ണിൻ്റെ അടിയിലാവരുത്. ഇതെല്ലാം മുകളിലേക്ക് തന്നെ വരുന്ന രൂപത്തിൽ ആക്കിയിട്ട് ആ ബൾബുള്ള ഇട്ട് കവർ ചെയ്ത് ട്യൂബർ ഉറപ്പിച്ച് കൊടുക്കുക. എന്നിട്ടൊരു ഇല വെച്ചിട്ട് അതിലേക്ക് പതുക്കെ വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ശക്തിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ ചിലപ്പോൾ ട്യൂബറൊക്കെ പൊങ്ങിപ്പോരും. അതുകൊണ്ട് പതുക്കെ വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. വെള്ളമൊന്നും കലങ്ങാതെ കൈ വെച്ചിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ടബ് ഫുള്ളാക്കി വെക്കുക. നല്ല വെള്ളം ടബ് ഫുള്ളാക്കിയിട്ട് നല്ല വെയിലത്ത് വേണം വെക്കാനായിട്ട്. ഞാനെപ്പോൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. എനിക്കങ്ങനെ ട്യൂബേഴ്സൊന്നും നഷ്ടപ്പെട്ടു പോകാറുമില്ല. ഇത് കണ്ടോ, ഇതിന് മുകളിൽ കുറേ ഇലകളോ അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് ഓവർഫ്ലോ ചെയ്തിട്ട് ഇതെല്ലാം ഇങ്ങനെ എടുത്ത് കളയാം. ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്. ട്യൂബർ ഒരു ചെറിയ കുട്ടികൾക്ക് പോലും പോട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.